എനിക്കൊന്ന് കേരളത്തിൽ ഈ അവരുടെ ഒരു പരമ്പരാഗത RSS vote bank എന്നൊക്കെ കരുതുന്ന, ബിജെപി വോട്ട് ബാങ്ക് വരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്തേക്ക് ഒരുപാട് ഈഴവ കമ്മ്യൂണിറ്റി, അതുപോലെ നായർ കമ്മ്യൂണിറ്റി, ഇവരെയൊക്കെ ബിജെപിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കുറേ കാലമായിട്ട് അവർ നടത്തിക്കൊണ്ട് വന്നിരുന്നു. അത് പൂർണ്ണമായും പരാജയത്തിലേക്കാണ് പോയത്. കാരണം അതിൽ ഓരോ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെയും അതുപോലെ കോൺഗ്രസിൻ്റെയൊക്കെ വോട്ട് ബാങ്കായിട്ട് തന്നെ അവർ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ നോർത്ത് ഈസ്റ്റിലും അതുപോലെ ഗോവയിലൊക്കെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയായിട്ട് ബിജെപി അടുക്കുകയും അവർ ആ ഒരു വോട്ടിന്റെ കൂടെ പിൻബലത്തിൽ അവിടെ അധികാരത്തിൽ വരികയൊക്കെ ചെയ്തപ്പോൾ ആ ഒരു മോഡൽ കേരളത്തിലും കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത്, ഈ റബ്ബർ വില ഉയർത്തും ഉറപ്പ് കൊടുത്തു എന്നൊക്കെ പറയുന്ന അത് മുതൽ ഉള്ള ഒരുപാട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചേർന്നിട്ടാണ് ഇതൊരു ഒരു ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിലേക്ക്, അതായത് ബിജെപി അനുഭാവികളായിട്ടുള്ള ക്രിസ്ത്യൻ കൂട്ടായ്മ, നമുക്ക് ഈ കാസയൊക്കെ അറിയാലോ, അപ്പോൾ അതുപോലത്തെ ഗ്രൂപ്പുകളൊക്കെ വരുന്നതാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു അത് ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയുള്ള ചില ക്യാമ്പയിൻസ് ഡൽഹിയിൽ, പിന്നെ ഇവിടെ ഡൽഹിയിൽ നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ മോദിജി പങ്കെടുക്കുന്നു, അതുപോലെ അതെ, മോദിജി പള്ളിയിൽ പോയി.
പള്ളിയിൽ പോയി.
അതുപോലെ അമിത്ഷാജി ഈ സഭാ മേലധ്യക്ഷന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തും എന്നൊക്കെ പറയുന്ന കുറച്ച്, പിന്നെ അതിന് തുടർച്ചയായിട്ട് കേക്കുമായിട്ട് പോവുക, പള്ളികളിൽ ഗൃഹസന്ദർശനം നടത്തുക എന്നൊക്കെ പറയുന്ന കുറേ ആക്ടിവിറ്റീസ് ഒക്കെ വന്നു. പിന്നെ അത് കൂടാതെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള PC George, Shone George, അതുപോലെ ഈ ചില നമ്മുടെ മുൻ കേരള കോൺഗ്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് പ്രാദേശിക നേതാക്കൾ, ഇവരൊക്കെ ബിജെപിയിലേക്ക് ചേർക്കാൻ, ബിജെപിയിലേക്ക് കൊണ്ടുവരാൻ, അതിന് കൂടാതെ തന്നെ ഒരു അനുഭാവി ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക.